മഹാരാഷ്ട്രാ കോൺഗ്രസ് അധ്യക്ഷൻ കാൽ കഴുകിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തം. നാനാ പടോലെയുടെ കാൽ കോൺഗ്രസ് പ്രവർത്തകൻ കഴുകുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രചരിച്ചത്. കോൺഗ്രസിന്റെ ദുഷ്പ്രഭുത്വ മനോഭാവമാണ് ഇതിലൂടെ വെളിവാകുന്നതെന്ന് ബിജെപി ആരോപിച്ചു.
അകോല ജില്ലയിൽ ഒരു പാർട്ടി പരിപാടി കഴിഞ്ഞ് മടങ്ങവെയാണ് മഹാരാഷ്ട്രയുടെ കോൺഗ്രസ് അധ്യക്ഷന്റെ കാൽ ചെളിയിൽ പുരളുന്നത്. കാറിൽ കയറിയ നാനാ പടോലെയുടെ കാൽ കോൺഗ്രസ് പ്രവർത്തകൻ വെള്ളം ഉപയോഗിച്ച് കഴുകിക്കൊടുത്തു. ഇത് തടയാൻ ശ്രമിക്കാതെ കാറിന്റെ സീറ്റിലിരിക്കുന്ന കോൺഗ്രസ് അധ്യക്ഷന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പ്രചരിച്ചതോടെ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. കോൺഗ്രസിലെ ഫ്യൂഡൽ മനസ്ഥിതിയുടെ ഭാഗമാണ് ഇത്തരം പ്രവർത്തികളെന്നാണ് ബിജെപി കുറ്റപ്പെടുത്തുന്നത്. തങ്ങൾ രാജാക്കന്മാരും പാർട്ടി പ്രവർത്തകരും വോട്ടർമാരും അടിമകളാണെന്ന രീതിയിലാണ് കോൺഗ്രസ് നേതാക്കളുടെ ചെയ്തികളെന്നും ബിജെപി ദേശീയ വക്താവ് ഷെഹ്സാദ് പൂനവല്ല പറഞ്ഞു. അധികാരമില്ലാത്തപ്പോൾ ഇങ്ങനെയാണെങ്കിൽ അധികാരം ലഭിച്ചാലുള്ള അവസ്ഥ ജനങ്ങൾ തിരിച്ചറിയണമെന്നും കോൺഗ്രസ് ജനങ്ങളോട് മാപ്പ് പറയണമെന്നും പൂനവല്ല എക്സിൽ കുറിച്ചു. പ്രധാനമന്ത്രിയായിട്ട് കൂടി നരേന്ദ്രമോദിയുടെ കാൽ തൊട്ട് വന്ദിക്കാൻ ശ്രമിക്കുന്നവരെ പോലും അദ്ദേഹം തടയുന്ന ദൃശ്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ബിജെപി മഹാരാഷ്ട്ര കോൺഗ്രസ് അധ്യക്ഷന്റെ പ്രവർത്തികളെ വിമർശിക്കുന്നത്. നാനാ പടോലയ്ക്കെതിരെ മനുഷ്യാവകാശ സംഘടനകളും പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. janam, Delhi.